ടെമ്പററി ഷെൽട്ടറിനെ കൂടി ആലോചിക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സർക്കാർ ഇടപെടലിൽ സഭയ്ക്ക് സംതൃപ്തിയാണെന്ന് സീറോ മലബാർ സഭ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി. ദുരന്തത്തിനിരയായവർക്ക് സുരക്ഷിതമായി പുനരധിവാസം വേണമെന്നും അതിനായി സഭയുടെ സഹകരണമുണ്ടാകുമെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സഭയുടെ നിലപാട് തെറ്റായി എന്ന് തോന്നുന്നില്ലെന്നും കർഷകർ കൃഷി ചെയ്തതുകൊണ്ടാണ് ഉരുൾപൊട്ടലുണ്ടായത് എന്ന കാഴ്ചപ്പാട് പ്രശ്നത്തെ നിസാരവൽക്കരിക്കുകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ പുതിയ ഡാം പണിയണമെന്ന കേരളത്തിന്റെ പൊതു നിലപാടിനൊപ്പമാണ് സഭയെന്നും ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി.
വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളിൽ സഭയ്ക്ക് സംതൃപ്തിയാണുള്ളത്. സഭ ആഗ്രഹിക്കുന്നത് ആളുകളുടെ സുരക്ഷിതമായ പുനരധിവാസമാണ്. അതുകൊണ്ട് അവരെ സുരക്ഷിതമായി പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സഭ പ്രതീക്ഷിക്കുന്നത്. ഈ കാര്യത്തിൽ സർക്കാരുമായിട്ട് സഹകരിക്കാൻ സഭയ്ക്കുള്ള സന്നദ്ധത KCBC president അറിയിക്കുകയുണ്ടായി. കസ്തൂരിരംഗൻ റിപ്പോർട്ടോ മാധവ് ഗാഡ്ഗിൽ വിഷയമോ ത്തിലെ സമീപനം കൊണ്ടാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത് എന്ന് പറയുന്നത് പ്രശ്നങ്ങളെ വല്ലാതെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു സമീപനമാണ് എന്നാണ് ഞങ്ങൾ വിചാരിക്കുക. കർഷകർ ഏതാനും കൃഷികൾ നടത്തിയത് കൊണ്ടാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത് എന്ന് പറയുന്നത് തെറ്റായ നിരീക്ഷണമാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരള സമൂഹത്തിന്റെ പൊതു ആശങ്ക സഭയുടെയും ആശങ്ക തന്നെയാണ്. തീർച്ചയായും പുതിയ ഡാം പണിത് കേരളത്തിന് സുരക്ഷിതത്വവും തമിഴ്നാടിന് ജലവും എന്നുള്ള പൊതുധാരയോട് ചേർന്ന് നിൽക്കാനാണ് സഭയും ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ chooralmala ദുരന്തവുമായി ബന്ധപ്പെട്ട് മന്ത്രിസഭാ ഉപസമിതി മാധ്യമങ്ങളോട് സംസാരിച്ചു.